ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചില ടിപ്സുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയാം, പക്ഷേ പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു ഉപകാരമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ. കാരണം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് പോകുന്ന ആൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമ്മൾ ആ ഭക്ഷണമൊക്കെ രാവിലെ നേരത്തെ തന്നെ, അവർക്ക് രാവിലെ നേരത്തെ ജോലിക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് ആ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവർക്ക് തയ്യാറാക്കുമ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് കൂടെ അത് തയ്യാറാക്കി രാവിലെ നേരത്തെ തന്നെ വെക്കും. അപ്പോൾ ഈ ഭക്ഷണം എങ്ങനെ നമ്മൾ ഇപ്പോൾ പൊതുവേ വേനൽക്കാലമായാലും മഴക്കാലമായാലും എല്ലാം കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ അത് വിട്ടുപോയി കാണും, അവിടെ അടുക്കളയിൽ ഉണ്ടാകും ആ സാധനം. പോയി നോക്കുമ്പോൾ മുഴുവൻ ഇറുമ്പായിരിക്കും. അടച്ച് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഇറുമ്പ് വന്നിട്ടുണ്ടാവാം. അതേമാതിരി തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന തോരനിലോ കറികളിലോ എന്തായാലും ഉറുമ്പുകൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ അത് എങ്ങനെയാണ് അത് ഇല്ലാതാക്കുക, അങ്ങനെ ഉറുമ്പ് വരാണ്ടിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളൊരു പ്രശ്നം, പ്രത്യേകിച്ചും ഇപ്പോൾ മഴക്കാലത്ത് നമ്മൾ തണുത്ത ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കേണ്ടി വരും. അപ്പോൾ അതിനെന്താണ് പ്രതിവിധി, അതെങ്ങനെയാണ് പെട്ടെന്ന് ചൂടാക്കേണ്ടത്, ഇല്ലെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ ഒരേ സമയത്ത് എങ്ങനെ കുറേ സാധനങ്ങൾ ചൂടാക്കാം, അങ്ങനെയുള്ള ചെറിയ ടിപ്സുകളാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം രാവിലെ നമ്മൾ ഭക്ഷണം വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മളുടെ ചോറും കാര്യങ്ങളുമൊക്കെ, ചോറ്, ഇത് തോരൻ, പിന്നെ ഇവിടെ നമ്മൾ കറി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇതിലൊക്കെ ഉറുമ്പുണ്ടാവും. ഇത് അടച്ച് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ കൂടെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിലുമൊക്കെ ഉറുമ്പായിരിക്കും. ഉള്ളിലുമൊക്കെ ഉറുമ്പ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെ നമ്മൾക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്ന് പലരും വിചാരിക്കണം ഫ്രിഡ്ജിൽ വെച്ചാൽ പോരെ എന്നൊക്കെ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ വൈകുന്നേരം നമ്മൾ ഉച്ചയ്ക്ക് ഒരു കുറച്ച് സമയത്തിനാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്, എടുക്കുമ്പോഴേക്കും പക്ഷേ ഭയങ്കര തണുപ്പുമായിരിക്കും. അപ്പം നമ്മൾ അതിനെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തണുത്ത് ഇരിക്കുന്ന ഒരു സാധനത്തിനെ ചൂടാക്കാൻ കൂടുതൽ നമുക്ക് ഇന്ധനം ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊരു മാർഗം നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മളിത് വേറൊരു പ്ലേറ്റിൽ ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചോറ് വെച്ചിരിക്കുന്ന ഈ പാത്രത്തിനെ ഇതിൻ്റെ അടപ്പിനെ എടുത്ത് മാറ്റുന്നു. അടപ്പ് നമുക്ക് വേണ്ട, അടപ്പിനെ എടുത്ത് മാറ്റുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ ചോറ് വെച്ച പാത്രം അതിനെ ഇതിലേക്ക് ഇറക്കി വയ്ക്കുന്നു. ഇനി ഇത് നമ്മൾ വേറൊരു പ്ലേറ്റ് കൊണ്ട് മൂടി വയ്ക്കുക. ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഉറുമ്പ് വരാനുള്ള സാധ്യതയും ഇല്ല, ഉറുമ്പ് വരികയുമില്ല. അപ്പോൾ നമ്മൾ വേറൊരു പ്ലേറ്റ് കൊണ്ട് അതിനെ മൂടി വയ്ക്കുന്നു.
അതേപോലെ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കിയ പാത്രം അതിൻ്റെ മേലെ എടുത്ത് വയ്ക്കുക. അതും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മളുടെ തോരൻ വെച്ച പാത്രവും കൂടെ ഇതിൻ്റെ മേലെ നമ്മൾ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഉറുമ്പ് വരാനുള്ള ചാൻസ് ഇല്ല. ഇത് ഉച്ച വരെ അങ്ങനെ ഉറുമ്പൊന്നും കയറാതെ ഇങ്ങനെ ഇരുന്നോളും. ചോറ് അടിയിൽ, മേലെ കറി, അതിൻ്റെ മേലെ തോരൻ, ഇങ്ങനെയാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് ഉച്ച വരെ, ഉച്ചയ്ക്ക് നോക്കിയാലും നമുക്കറിയാം ഉറുമ്പൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഉച്ചയ്ക്ക് എടുത്തത് ചൂടാക്കാനുള്ള ആ ഒരു രീതി കൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചൂടായിട്ടുള്ള ഭക്ഷണം കഴിക്കാം, ഉറുമ്പ് വരാതിരിക്കും. ഇതെല്ലാമുള്ള പ്രത്യേകതകളാണ്. ഇതെല്ലാം പലർക്കും അറിയുമായിരിക്കും. പക്ഷേ അറിയുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു ചില ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോകളൊക്കെ ഇടുന്നത്. ഇനി നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പോൾ ഇതെങ്ങനെയാണ് ചൂടാക്കുന്നത് എന്നുകൂടെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 12:30 കഴിഞ്ഞിരിക്കുന്നു സമയം. അപ്പോൾ നമ്മളിതാ വെച്ച സംഭവമൊക്കെ അതേമാതിരി തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഞാൻ നമ്മളുടെ ചോറിൻ്റെ മൂടി നമ്മൾ അടച്ചു വെച്ചിരുന്ന ആ കുക്കറിൻ്റെ അടപ്പ് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് പോയിരുന്നു. അത് ഞാൻ മനഃപൂർവ്വം വെച്ചിട്ട് പോയതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ വന്ന് നോക്കുമ്പോൾ അതിലൊക്കെ ഉറുമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഉറുമ്പ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഉറുമ്പ് വരും. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലിറക്കി വെച്ചപ്പോൾ അതിലൊന്നും ഉറുമ്പ് വന്നിട്ടേ ഇല്ല. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അതിലൊന്നും നമുക്ക് തുറന്ന് നോക്കുമ്പോഴും അറിയാം ഒന്നിലും ഉറുമ്പിൻ്റെ അംശം ഉണ്ടാവില്ല, ഉറുമ്പ് ഇല്ല താനും. ഇനി നമുക്കിത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ ഏകദേശം നല്ല തണുത്തിട്ടുണ്ടാവും. അതിനെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ അത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. അപ്പം നമ്മളിത് നമ്മളെ സ്റ്റൗ ഒന്ന് കത്തിക്കാൻ പോകുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മളെ സ്റ്റൗ ഒന്ന് കത്തിക്കുക. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഇഡ്ഡലി പാത്രമാണ് ഞാൻ വെക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാത്രങ്ങൾ വെക്കാം. ഏതാണ് അനുയോജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ വെക്കാൻ പോകുന്നത് ഇങ്ങനെ ഒരു പാത്രമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് എന്തെങ്കിലും ഒരു പാത്രം ഇങ്ങനെ ഒന്ന് കമത്തി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആവശ്യത്തിനുള്ള കറി, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് കറി അതിലേക്ക് ഇറക്കി വയ്ക്കുക. ഒരു ചെറിയ അടപ്പ് കൊണ്ട് അത് മൂടിക്കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു തട്ട്, ചെറിയ തട്ട്, അടിയിൽ കിടക്കുന്ന വിധത്തിലുള്ള ഒരു തട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് അതുകൂടെ ഒന്ന് വെച്ച് കൊടുക്കണം.
അതുകൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ചോറും കൂടെ നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് അടപ്പ് വെച്ച് മൂടാം. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റോളം ഇതൊന്ന് ആവിയിൽ അങ്ങനെ ചൂടായിക്കോട്ടെ. നിങ്ങൾക്ക് തോരനും ഇതിൽ ചെറിയ പാത്രത്തിലാണെങ്കിൽ നമ്മൾ ആ കറി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പാത്രത്തിൽ വേണമെങ്കിൽ തോരനും എടുത്ത് വെക്കാം. ഇപ്പം നമുക്ക് അത് സൗകര്യമില്ല, അപ്പം നമ്മൾ തോരൻ വേറെ ചൂടാക്കുന്നതാണ്. ഇപ്പം നമുക്കിതൊരു 15 മിനിറ്റ് ഇത് ആവിയിൽ കടന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇവിടെ ഒരു സൈഡിലായിട്ട് നമ്മൾ തോരനും കൂടെ ചൂടാക്കുന്നുണ്ട്. ഒരു സൈഡിൽ ചോറ് ചൂടാവുന്നുണ്ട്, ഒരു സൈഡിൽ ഇവിടെ ഈ തോരനും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്തരം വീഡിയോകൾ എന്തിനാ കാണിക്കുന്നത്? ഇതൊക്കെ പലർക്കും അറിയാം ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. പക്ഷെ പലർക്കും ഈ ഒരു ടിപ്സൊന്നും അറിയില്ല, ഈ ഒരു ചെറിയ വിദ്യകളൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മളുടെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമുക്കിതൊന്ന് എടുത്തു നോക്കാം. നമ്മൾ വെച്ചിട്ട് ഏകദേശം 10-12 മിനിറ്റായി. ആവി പറക്കുന്ന ചോറ് നമുക്കിതൊന്ന് എടുക്കാം. ഇതൊന്ന് ഇവിടെ നമ്മളുടെ തോരനും ചൂടായിട്ട് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് ഇടാം. ഇനി നമുക്ക് എടുക്കാനുള്ളത് അതിന്ന് സാമ്പാറാണ്. നമ്മൾ സാമ്പാർ കൂടെ ചൂടാക്കാൻ വെച്ചിരുന്നു, അതുകൂടെ നമുക്കെടുക്കാം.
അപ്പോൾ സാമ്പാറും ചോറും ഒക്കെ നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി സാമ്പാർ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് സൈഡിൽ വേണമെങ്കിൽ സൈഡിൽ ഒഴിക്കാം, ചോറിൻ്റെ നെറുകയിൽ വേണമെങ്കിൽ നെറുകയിലേക്ക് ഒഴിക്കാം. നല്ല ആവി പറക്കുന്ന സാമ്പാർ, തോരൻ, ചോറ്. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ നമ്മളുടെ രോഗങ്ങളെയൊക്കെ ഒന്ന് ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം നമ്മൾക്ക് പല തൊണ്ടവേദനയും അങ്ങനത്തെ തണുപ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടെ പങ്കുവെച്ച് കൊടുക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.